ഈ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചെയ്തികൾ കാരണം ഏറ്റവും കൂടുതൽ നാണം കെട്ട് നിൽക്കുന്നത് ആരാണ്? അത് പാലക്കാട്ടെ സാധാരണക്കാരായ മനുഷ്യരാണ്. ഒരു എം എൽ എ ജയിപ്പിച്ചു വിട്ടു എന്നതിന്റെ പേരിൽ ആ നാട്ടുകാർക്ക് ഇനി വരാനുള്ള ഒരു നാണക്കേടും ബാക്കിയില്ല, അപമാനവും ബാക്കിയില്ല. അത്രമാത്രം കേട്ട് കഴിഞ്ഞിരിക്കുന്നു. പാലക്കാട്ടെ ജനങ്ങൾക്കും പറയാനുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ കുറിച്ച്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രവർത്തികളെക്കുറിച്ച്. എന്താണ് പാലക്കാടിന് പറയാനുള്ളത് നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ? ശരി, വേഗം കേൾക്കാം പാലക്കാടിന്റെ മനസ്സെന്താണെന്ന്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രവർത്തികളെക്കുറിച്ച് അവർക്ക് എന്താണ് പറയാനുള്ളതെന്ന്.
ഇത്തരം ആരോപണ വിധേയനായ ഒരാൾ നമ്മുടെ എം എൽ എ സ്ഥാനം രാജിവെക്കണം എന്ന് തന്നെയാണ് പറയാനുള്ളത്.
ഇത്തരത്തിലുള്ള ആളുകൾ ഈ സ്ത്രീ സമൂഹത്തിന് തന്നെ ഒരു അപമാനമാണ്. അപ്പം എം എൽ എ സ്ഥാനം ഒഴിയണം.
സ്ത്രീ സമൂഹത്തിന് തന്നെ അപമാനമാണ് ഇവിടുത്തെ എം എൽ എ, രാജിവെക്കണം.
ഇനിയൊരു ഒരു ജനപ്രതിനിധിയായിട്ട് തുടരാൻ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു തരം ഒരു ഒരു ഉളുപ്പില്ല എന്നാണ് ചോദിക്കാനുള്ളത്. ഒരു നമ്മളെ പാലക്കാട് ജില്ലയുടെ എം എൽ എ ആയിട്ട് ഇങ്ങനത്തെ ഒരു കേസിൽ പെട്ടിട്ട് പോലും മീൻസ് നീതി പുലർത്തേണ്ട ജനങ്ങളോടൊന്നുമില്ലെങ്കിലും നീതി പുലർത്തണമെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്.
ഇങ്ങനെയുള്ള ആൾക്കാർ, ഇങ്ങനെയുള്ള വ്യക്തികൾ എന്ന് പറയുന്നത് നമ്മളെ സ്ത്രീ സമൂഹത്തിന് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപമാനമാണ്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണം.
പാലക്കാട് നിയോജക മണ്ഡലത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട പ്രതിനിധിയായ രാഹുൽ മാങ്കൂട്ടം ഈ സ്ത്രീ വിഷയത്തിൽ പെട്ട കാരണം പെട്ടത് തെളിവ് സഹിതമാണ് വന്നിരിക്കുന്നത്. അത് കാരണം എം എൽ എ സ്ഥാനം രാജിവെക്കുന്നതാണ് അയാൾക്ക് നല്ലത്.
ഇന്ന് വരെ കേട്ട് കേൾവിയില്ലാത്തൊരു വിഷയമാണ് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ധാർമ്മിക ഉത്തരവാദിത്വം ഏറ്റെടുത്തുകൊണ്ട് രാജിവെച്ചുകൊണ്ട് തന്നെയാണ് കേരളത്തിലുള്ള ജനങ്ങളോട് മാപ്പ് പറഞ്ഞുകൊണ്ട് രാജിവെക്കണം എന്നുള്ളതാണ് പൊതുവെയുള്ള ഞങ്ങളുടെയൊക്കെ അഭിപ്രായം. പാലക്കാട് ജനതയോട് മാപ്പ് പറഞ്ഞുകൊണ്ട് രാജിവെക്കണം എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ.